നരേന്ദ്രമോദി തന്നെയായിരിക്കണം മൂന്നാമതും പ്രധാനമന്ത്രിയായി വരേണ്ടത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുക്കവേ തെന്നിന്ത്യൻ താരം ശരത് കുമാറിന്റെ രാഷ്ട്രീയ പാർട്ടി അഖിലേന്ത്യാ സമത്വ മക്കൾ കക്ഷി മുഴുവനായി ബിജെപിയിൽ എത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഇതോടെ തമിഴ്നാട്ടിൽ ബിജെപി വൻ നീക്കം നടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ശരത് കുമാറിന്റെ അഖിലേന്ത്യാ സമത്വ മക്കൾ കക്ഷിയാണ് ബിജെപിയുമായി ഇപ്പോൾ സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ശരത് കുമാർ ബിജെപിയിൽ ചേർന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്രമന്ത്രി എൽ മുരുകൻ, മുൻ MLA H Raja, Tamil Nadu in charge Aravind Menon തുടങ്ങിയവർ ശരത് കുമാറുമായി രണ്ടാം ഘട്ട കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ശരത് കുമാർ ബിജെപിയുമായി ഇപ്പോൾ സഖ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ ബിജെപിയുമായി സഹകരിക്കാൻ തീരുമാനിച്ചതായിട്ടാണ് ശരത് കുമാർ വ്യക്തമാക്കുന്നത്. തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ അണ്ണാമലൈ ശരത് കുമാറിനെ സ്വാഗതം ചെയ്തതായി ഫേസ്ബുക്ക് കുറിപ്പും ഇട്ടിരുന്നു. സമത്വ മക്കൾ കക്ഷി സ്ഥാപക പ്രസിഡന്റ് ശരത് കുമാർ എൻഡിഎയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തമിഴ്നാട് ബിജെപിക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു അണ്ണാമലയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ശരത് കുമാറിന്റെ വരവ് തമിഴ്നാട്ടിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ചാലകശക്തിയാകുമെന്ന ഉറപ്പാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കന്യാകുമാരി, തിരുനെൽവേലി മണ്ഡലങ്ങളാണ് ശരത് കുമാർ ആവശ്യപ്പെട്ടതെങ്കിലും ഒരു സീറ്റ് നൽകാമെന്ന് തന്നെയാണ് ബിജെപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തിരുനെൽവേലിക്കാണ് ശരത് കുമാർ പ്രാധാന്യം നൽകുന്നത്. അവിടെ സീറ്റ് നൽകിയാൽ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. തിരുനെൽവേലി, കന്യാകുമാരി, തെങ്കാശി ജില്ലകൾ സമത്വ മക്കൾ കക്ഷിക്ക് സ്വാധീനമുള്ള മേഖലകൾ തന്നെയാണ്. 1996-ൽ ഡിഎംകെയിലൂടെയാണ് ശരത് കുമാർ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 1998 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുനെൽവേലി മണ്ഡലത്തിൽ ഡിഎംകെ ടിക്കറ്റിൽ മത്സരിച്ച് പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 2001-ൽ ഡിഎംകെയുടെ രാജ്യസഭാംഗമായി. 2006-ൽ ഡിഎംകെ വിട്ട് ഭാര്യ രാധികയ്ക്കൊപ്പം അണ്ണാ ഡിഎംകെയിൽ ചേർന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ രാധികയെ പുറത്താക്കിയതോടെ 2007-ൽ സമത്വ മക്കൾ കക്ഷി ആരംഭിച്ചു. 2011-ൽ തെങ്കാശിയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്തി. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമലഹാസന്റെ മക്കൾ നീതിമയം പാർട്ടിക്കൊപ്പമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി അഖിലേന്ത്യാ സമത്വ മക്കൾ കക്ഷി മുഴുവനായിട്ടാണ് ബിജെപിയിൽ എത്തിയിരിക്കുന്നത്. ഇവർ പറയുന്നത് ഇതാണ്, നരേന്ദ്രമോദി തന്നെ മൂന്നാമതും പ്രധാനമന്ത്രിയായി എത്തണം എന്നുള്ളത് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ശരത് കുമാറിന്റെ അഖിലേന്ത്യാ സമത്വ മക്കൾ കക്ഷി ബിജെപിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. താരം ബിജെപിയിൽ ചേർന്നതായും സോഷ്യൽ മീഡിയയിലൂടെയാണ് വിവരങ്ങളൊക്കെ പുറത്തുവരുന്നത്. തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ അണ്ണാമലയാണ് ശരത് കുമാറിനെ സോഷ്യൽ മീഡിയയിലൂടെ സ്വാഗതം ചെയ്ത് ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരിക്കുന്നതും. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ശരത് കുമാറിന്റെ വരവ് തമിഴ്നാട്ടിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തന്നെ വലിയൊരു ചാലക ശക്തിയാകുമെന്ന് തന്നെയാണ് അണ്ണാമലൈ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നത്. സമത്വ മക്കൾ കക്ഷി സ്ഥാപക പ്രസിഡന്റ് ശരത് കുമാർ എൻഡിഎയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. News desk, Karma News.